വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിൽ പൊതുമാപ്പ് നീട്ടില്ല, നിയമലംഘകർക്ക് കനത്ത ശിക്ഷ, മുന്നറിയിപ്പുമായി അധികൃതർ.
യു എ ഇയിൽ പൊതുമാപ്പ് നീട്ടില്ലെന്നും ഈ മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുമാപ്പ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനു മുൻപായി നടപടികൾ സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ പിഴയടക്കമുള്ള ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി.
രണ്ട് ഗിന്നസ് റെക്കോർഡുകൾ സ്വന്തമാക്കി Noor Riyadh light festival.
King Abdul Aziz historical സെന്ററിൽ നടന്ന പരിപാടിയിലെ ലേസർ ഷോയിൽ രാജ്യാന്തര കലാകാരൻ ക്രിസ് ലെവിന്റെ ഹയർ പവർ എന്ന കലാസൃഷ്ടിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചു. ഏറ്റവും കൂടുതൽ ദൂരത്തിലേക്ക് ലേസർ ബീം സഞ്ചരിച്ചതുപയോഗിച്ചുള്ള കലാസൃഷ്ടി നടത്തിയതിനാണ് ലോക നേട്ടത്തിന് അർഹമായത്.
Khalifa university century challenge ഫെബ്രുവരി ഒന്നിന് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഗവേഷണ കേന്ദ്രത്തിനുള്ള അവാർഡ് ട്രെൻഡ്സിന് ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും അതിനു മുൻപുള്ള വർഷങ്ങളിലെയും അസാധാരണമായ ആഗോള നേട്ടങ്ങൾ കണക്കിലെടുത്താണ് ട്രെൻഡ്സിന് ഈ അവാർഡ് അനുവദിച്ചതെന്ന് ഗ്ലോബൽ അറബ് നെറ്റ്വർക്കിന്റെ സിഇഒ ഡോക്ടർ ഗസാൻ ഇബ്രാഹിം പറഞ്ഞു.
അറബിക് പോയട്രി ക്രിറ്റിസം അവാർഡ് നാലാം പതിപ്പ് വിജയികളെ പ്രഖ്യാപിച്ചു.
സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al ഖാസ്മിയുടെ രക്ഷകർത്തൃത്വത്തിലാണ് award നടക്കുന്നത്. അറബിക് കവിതയെ പരിപാലിക്കുന്നതിനായി ഷാർജ സാംസ്കാരിക വകുപ്പിലെ സാംസ്കാരിക കാര്യ വകുപ്പാണ് അവാർഡ് സംഘടിപ്പിക്കുന്നത്.
മയോട്ട് ദ്വീപിനെ ചുഴറ്റിയെറിഞ്ഞ് ചിഡോ ചുഴലിക്കാറ്റ്, ആയിരത്തിലേറെ പേർ മരിച്ചെന്ന് വിവരം.
തൊണ്ണൂറ് വർഷത്തിനിടെയുണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റിൽ ആയിരത്തിലേറെ പേർ മരിച്ചെന്നാണ് വിവരം. ഞായറാഴ്ച രാത്രിയാണ് ചിഡോ ചുഴലിക്കാറ്റ് മയോട്ടിൻ കര തൊട്ടത്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിലേറെ ശക്തിയിൽ ആഞ്ഞടിച്ച കാറ്റിൽ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ നിലം പൊത്തി. മരണസംഖ്യ ഈ ഘട്ടത്തിൽ വ്യക്തമായി പറയാനാവില്ലെന്നും ചിലപ്പോൾ ആയിരം കടക്കാമെന്നും ഫ്രാൻസ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ദുബായ് മാരിടൈം സിറ്റിയിൽ തുറമുഖങ്ങൾ കസ്റ്റംസ് ഫ്രീ സോൺ കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാനം സുൽത്താൻ ബിൻ സുലായം തുറന്നു.
ദുബായ് മാരിടൈം സിറ്റിയിൽ കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാനം തുറമുഖ customs free zone corporation chairman Sultan Ahmed bin Sulayem ഉദ്ഘാടനം ചെയ്തു.
ഇനി സ്പോർട്സ്.
വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം ചൂടി ഇന്ത്യ.
ഒമാൻ ആതിഥേയത്വം വഹിച്ച വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റിൽ കിരീടം നിലനിർത്തി ഇന്ത്യ. മസ്കത്തിലെ ആമിറാത്ത് ഹോക്കി സ്റ്റേഡിയത്തിൽ നടന്ന കലാശക്കളിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ചൈനയെ മൂന്ന് രണ്ടിന് തകർത്താണ് ഇന്ത്യ കിരീടം ചൂടിയത്.
Indian Super League club Kerala Blasters മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് മിക്കേൽ സ്റ്റാറയെ പുറത്താക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് യും എക്സ്കാറ്റ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഫുജൈറ റേസിംഗ് ടീം വിജയിച്ചു.
ചെസ് ലോക ചാമ്പ്യന് ജന്മനാട്ടിൽ വൻ സ്വീകരണം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിലെ മാഞ്ചസ്റ്റർ ഡാർബിയിൽ സിറ്റിയെ വീഴ്ത്തി യുണൈറ്റഡ്. അബുദാബിയിലെ ചരിത്ര വിജയങ്ങളോടെ കെ വൺ പ്രോ നൈറ്റ് സമാപിച്ചു.
അബുദാബിയിലെ അൽറഹ ബീച്ചിലെ സ്പേസ് ഫോർട്ടി ടു അരീനയിലെ കെ വൺ പ്രോ നൈറ്റ് ചരിത്ര വിജയങ്ങളോടെ അവിസ്മരണീയമായ പോരാട്ട കായിക വിനോദങ്ങൾ സമ്മാനിച്ചു.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.